ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പന്ത്രണ്ടാം സ്കന്ധം തുടരുകയാണ്. ഭഗവത് വിഭൂതി തത്വങ്ങൾ. ശൗനകൻ പറഞ്ഞു, അല്ലയോ ഭാഗവതോത്തമ, അങ്ങ് സമസ്ത തന്ത്രസിദ്ധാന്തങ്ങളും അറിവുള്ളവനാണല്ലോ. അതിനാൽ മഹാജ്ഞാനിയായ അങ്ങയോട് ഞങ്ങൾ ഇതൊന്നു ചോദിച്ചു കൊള്ളുന്നു. ചിന്മാത്രരൂപനായ ശ്രീപതിയെ ഉപാസിക്കുന്നതിൽ ഉത്സുകരായ താന്ത്രികന്മാർ ഭഗവാന്റെ കരചരണാദി അംഗങ്ങളെയും ഗരുഡാദി ഉപാംഗങ്ങളെയും സുദർശനാദ്യ ആയുധങ്ങളെയും കൗസ്തുഭാദ്യ ആഭരണങ്ങളെയും ഏതേത് തത്വങ്ങൾ കൊണ്ടാണ് സങ്കൽപ്പിക്കുന്നത്? ക്രിയായോഗമറിയാൻ ആഗ്രഹിക്കുന്ന ഞങ്ങൾക്ക് അത് പറഞ്ഞു തന്നാലും. ക്രിയായോഗത്തിൻ്റെ ശരിയായ അനുഷ്ഠാനം കൊണ്ട് മർത്യൻ അമർത്യനായിത്തീരുമല്ലോ. അങ്ങേക്ക് മംഗളമുണ്ടാകട്ടെ. സൂതൻ പറഞ്ഞു, ബ്രഹ്മാദി ആചാര്യന്മാർ വേദങ്ങളിലും തന്ത്രങ്ങളിലും ഉപദേശിച്ചിരിക്കുന്ന പ്രകാരം വിരാട് രൂപാദി വൈഷ്ണവ വിഭൂതികളെ ഞാൻ എൻ്റെ ഗുരുനാഥന്മാരെ നമസ്കരിച്ചുകൊണ്ട് പറയാം. പ്രകൃതി, സൂത്രാത്മാവ്, മഹത്തത്വം, അഹങ്കാരതത്വം, ശബ്ദസ്പർശരൂപ രസഗന്ധങ്ങൾ എന്നീ ഒൻപത് തത്വങ്ങൾ കൊണ്ട് വിരാട് രൂപം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. വിരാട് പുരുഷൻ പതിനൊന്ന് ഇന്ദ്രിയങ്ങളും അഞ്ച് മഹാഭൂതങ്ങളുമാകുന്ന വികാരങ്ങളോട് കൂടിയവനാണ് എന്ന് പ്രസിദ്ധമത്രേ. ചൈതന്യമാകുന്ന അധിഷ്ഠാനത്തോടു കൂടിയ ആ വിരാട് പുരുഷനിൽ ഭുവനത്രയവും കാണപ്പെടുന്നു. ഈ ഭുവനത്രയം തന്നെ വിരാട് രൂപം. ഭൂമി ഭഗവാന്റെ പാദങ്ങൾ, ദേവലോകം ശിരസ്, നഭസ് നാഭി, സൂര്യൻ നേത്രങ്ങൾ, വായു നാസികകൾ, ദിക്കുകൾ കർണങ്ങളും. ബ്രഹ്മാവ് വിരാട് പുരുഷന്റെ ജനനേന്ദ്രിയമാകുന്നു. അന്തകൻ അവിടുത്തെ അപാനവായു. ലോകപാലന്മാരാണ് കൈകൾ. ചന്ദ്രനത്രേ മനസ്സ്. യമൻ പുരികങ്ങളാകുന്നു. ലജ്ജ അവിടുത്തെ മേൽചുണ്ട്, ലോഭം കീഴ്ചുണ്ടും. ചന്ദ്രിക പല്ലുകൾ, മായ പുഞ്ചിരിയും. വൃക്ഷലതാദികൾ രോമങ്ങൾ, കാർമുകിൽ കൂന്തലുകളും. സാധാരണ മനുഷ്യൻ തൻ്റെ കയ്യളവനുസരിച്ച് എപ്രകാരം ഏഴു ചാൺ വലിപ്പമുള്ളവനോ അപ്രകാരം ഈ മഹാപുരുഷനും ലോകാവയവ കൽപ്പന കൊണ്ട് തൻ്റെ മാനദണ്ഡമനുസരിച്ച് അത്ര തന്നെ വലിപ്പം ഉള്ളവനാകുന്നു. കൗസ്തുഭം എന്ന പേരിൽ ശുദ്ധമായ ജീവചൈതന്യത്തെയാണ് ഭഗവാൻ അണിഞ്ഞിരിക്കുന്നത്. കൗസ്തുഭത്തിൻ്റെ പ്രഭയാണ് അവിടുത്തെ മാറിൽ വിളങ്ങുന്ന ശ്രീവത്സം. നാനാഗുണമയമായ മായയത്രേ ഭഗവാന്റെ വനമാല. ഛന്ദോമയമായ വേദമാണ് പീതാംബരം. ത്രിമാത്രമായ പ്രണവമാണ് അവിടുത്തെ ബ്രഹ്മസൂത്രം. സാംഖ്യവും യോഗവുമാണ് ഭഗവാന്റെ മകരകുണ്ടലങ്ങൾ. സർവലോകാഭയപ്രദമായ ബ്രഹ്മലോകമാണ് അവിടുത്തെ കിരീടം.
ഭഗവാൻ ലോകരൂപേണ വിളങ്ങുന്നതിന് ഉപാധിയായി സ്വീകരിച്ചിരിക്കുന്ന പ്രധാനമാണ് അനന്തൻ എന്നു പേരാർന്ന പള്ളിമെത്ത. ഈ പ്രധാനത്തിൽ ധർമ്മജ്ഞാനാദികളോടുകൂടി പ്രകാശിക്കുന്ന സത്വഗുണത്തെയാണ് ഇരിപ്പിടമായ താമരപ്പൂവ് എന്ന് കൽപ്പിച്ചിരിക്കുന്നത്. ഓജസ്, സഹസ്, ബലം എന്നിവയോടുകൂടിയ പ്രാണനെയാണ് ഗദയായി സങ്കൽപ്പിച്ചിരിക്കുന്നത്. ജലതത്വമാണ് ശംഖ്, തേജസ് തത്വം സുദർശനവും. തമോരൂപമായ നഭസ്തത്വമാണ് വാള്. തമോ ഗുണമത്രേ പരിച. കാലതത്വമാണ് ശാർംഗം എന്ന ചാപം. കർമ്മശക്തി ആവനാഴിയും. ഇന്ദ്രിയങ്ങളാണ് ശരങ്ങൾ. ക്രിയാശക്തിയുക്തമായ മനസ്സത്രേ രഥം. ശബ്ദാദി തന്മാത്രകളാണ് രഥത്തിൻ്റെ ബാഹ്യരൂപം. അനുഗ്രഹങ്ങളാണ് വരദാഭയ മുദ്രകൾ. ദേവപൂജാസ്ഥാനത്തെ സൂര്യമണ്ഡലമായിട്ട് കരുതണം. സാധകന് ലഭിച്ച ഗുരുദീക്ഷ പൂജയ്ക്കുള്ള അർഹതയാകുന്നു. ഭഗവത് പരിചര്യ കൊണ്ട് തൻ്റെ ദുരിതക്ഷയം സാധിക്കുന്നു എന്ന് ഭാവന ചെയ്യണം. ഭഗശബ് ശബ്ദാർത്ഥമായ ഷഡ്ഗുണങ്ങളെയാണ് ഭഗവാൻ ലീലാകമലമായി ധരിച്ചിരിക്കുന്നത്. ധർമ്മത്തെയും യശസ്സിനെയും ഭഗവാൻ ചാമരമായും വ്യജനമായും സ്വീകരിച്ചിരിക്കുന്നു. കൈവല്യമത്രേ ഭഗവാന്റെ ധാമം. വൈകുണ്ഠമാണ് ആതപത്രം. ഋഗ് യജുസാമ വേദങ്ങളാണ് സുപർണൻ എന്ന വാഹനം. യജ്ഞമാണ് പുരുഷരൂപം. സർവാത്മാവായ ശ്രീഹരിയുടെ അനപായിനിയായ ചിച്ഛക്തിയാണ് ശ്രീദേവി. വിഷ്ണു പാർഷദന്മാരിൽ പ്രമുഖനായ വിശ്വക്സേനനാണ് പാഞ്ചരാത്ര്യാദ്യാഗമങ്ങളിൽ വർണ്ണിക്കപ്പെട്ടിരിക്കുന്ന തന്ത്രമൂർത്തി. അണിമാതി അഷ്ടൈശ്വര്യങ്ങളാണ് ദ്വാസ്ഥന്മാരായ നന്ദാദി എട്ടുപേർ. വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നീ ശ്രീനാരായണ മൂർത്തിഭേദങ്ങളെ മൂർത്തിവ്യൂഹം എന്ന് പറയുന്നു. ബാഹ്യവിഷയങ്ങളെ ഗ്രഹി